ഉരുളെടുത്ത ചൂരൽമലയ്ക്കും മുണ്ടക്കൈക്കുമൊക്കെ പിന്നാലെ കാന്തൻപാറയിലെ ജനങ്ങളും ഭീതിയിലാണ്. kanthanpara, വാളത്തൂർ, ചീരമട്ടം മേഖലകളിലെ ജനങ്ങളാണ് ക്വാറി മാഫിയകളുടെ പ്രവർത്തനത്തിൽ ജീവഭയത്താൽ കഴിയുന്നത്. എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് റിപ്പൺ വാഴത്തൂർ ചീരമട്ടം പ്രദേശത്താണ്. ഈ പ്രദേശം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വലിയ ദുരന്തം നേരിട്ട നമ്മൾ ആ ഒരു ഭീകരതയൊക്കെ മനസ്സിലാക്കിയതാണ്. അതായത് ചൂരൽമലയും മുണ്ടക്കൈയുമൊക്കെ വലിയ തരത്തിൽ ജീവനും ജീവിതവുമൊക്കെ കവർന്നെടുത്ത ഒരു മേഖലയാണ്. അതിന് സമീപത്തായാണ് ഈ ഒരു പ്രദേശം. ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായപ്പോൾ അവിടേക്ക് ഇവിടുന്ന് വരെ രക്ഷാപ്രവർത്തനത്തിന് ആളുകൾ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ മേഖലയിലെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ മേഖലയിൽ അനധികൃതമായി ഈ മലമുകളിലൊരു കോറി പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇവിടെ വീട് വെച്ച് താമസിക്കുവാനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അനുവാദമൊന്നുമില്ല. പക്ഷേ ഒരു കോറി പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ താഴെ താമസിക്കുന്ന, അതായത് ഈ മലമുകളിൽ അതിന് താഴേട്ട് താമസിക്കുന്ന നിരവധി ജനങ്ങളുണ്ട്. അവർക്ക് ഈ കോറി ഒരു ഭീഷണിയാണ്. ഇത്തരത്തിൽ അപകടങ്ങൾ, ദുരന്തങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ് എന്നാണ് ഇവിടെയുള്ള ജനങ്ങളും വ്യക്തമാക്കുന്നത്. എന്താണ് നിരവധിയായി നിങ്ങൾ ഇതിനെതിരെ രംഗത്തുണ്ടോ?
ഞങ്ങൾ 4.5 വർഷമായിട്ട് ഇവിടെയുള്ള ജനങ്ങൾ സമരം ചെയ്യാണ്. ഞങ്ങൾ ഇവിടുത്തെ അധികാരികൾക്കൊക്കെ പറയുന്നുണ്ട്, ഉദ്യോഗസ്ഥരടുത്ത് ജിയോളജി, പൊല്യൂഷൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഞങ്ങൾ നിരവധി പരാതി കൊടുത്തിട്ടും ഞങ്ങൾക്ക് യാതൊരു നീതിയും കിട്ടുന്നില്ല. ഞങ്ങൾക്കറിയാം 2019 ഉരുൾപൊട്ടിയ സമയം പുത്തുമല, ആ സമയത്ത് തന്നെ അവിടെ ഉരുൾപൊട്ടിയ സമയത്ത് തന്നെ ഇവിടെ ഒരുപാട് വീടുകൾ മണ്ണിടിച്ചിലുണ്ടായി നശിച്ചു പോയി. അവിടെയാണ് ഈ കോറിക്ക് അനുമതി കൊടുത്തുള്ളത്. ഇവിടെ ഞങ്ങൾക്കൊരു വീട് വെക്കാൻ പഞ്ചായത്തിൽ നിന്ന് അനുമതിയില്ല. ഇതൊരു ആയുർവേദ ഹോസ്പിറ്റലാണ്, അതിന് അനുമതി കൊടുക്കുന്നില്ല. ഇവിടെ കോറിക്ക് ലൈസൻസ് വീണ്ടും പുതുക്കി കൊടുക്കുക. 4.5 കൊല്ലത്തിന് പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രക്ഷോഭം കാര്യങ്ങളൊക്കെ നടന്നുകൊടുക്കുമ്പോൾ പാറ പൊട്ടിക്കാൻ പറ്റില്ല. കംപ്ലീറ്റ് മെഷീനായിട്ട് വന്നവരെ തൊള്ളയിട്ടു. ജനങ്ങൾ ശക്തമായി എതിർത്തുകൊണ്ടാണ് കോറി ഇന്ന് പൊട്ടാത്തത്. ഞങ്ങൾ അന്നും ഉദ്യോഗസ്ഥർക്ക് പറയുന്നുണ്ട്, ഇന്നും പറയുന്നുണ്ട്, അവിടെ ഈ കോറി വന്നാൽ ഈ പുത്തുമലയും പൊട്ടും, ഈ വാളത്തൂരും ഇടിഞ്ഞു പോകും. കാരണം ഈ നടുവിൽ ഒരു പുഴയാണ്, മേലെ പുത്തുമല, നേരെ ഇപ്പുറം വാളത്തൂര്. എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഉരുൾപൊട്ടലിനായിരുന്നു 1 കിലോമീറ്റർ ഡിഫറൻസേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ അനുമതി കൊടുക്കരുത്, ഇതിൻ്റെ മേലെ ഒരുപാട് വീടുകളുണ്ട്, ഇത് പൊട്ടിക്കാൻ ഒരു പൊട്ടൽ തന്നെ ഇതിൻ്റെ മേലുള്ള വീടുകളൊക്കെ ഇടിഞ്ഞ് തമർന്ന് താഴെ പോവും, ചാലിയാറിലെത്തും. ഞങ്ങൾക്ക് മുൻപ് അനുഭവമുണ്ട്. 2019 ഇതേ സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായി, വീടുകൾ ഒലിച്ചു പോയി, ആളുകൾ മരിച്ചുപോയി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടുത്തെ മണ്ണിന് പറഞ്ഞാൽ പെട്ടെന്ന് വെള്ളം ഇറങ്ങി വേഗം ഇടിയുന്ന സ്ഥലമാണ്. ഇതൊക്കെ ഉദ്യോഗസ്ഥർക്ക് അറിയാം. ഇവിടെ കോറി മാഫിയക്ക് വേണ്ട എല്ലാ ആനുകൂല്യം ചെയ്തു കൊടുക്കുകയാണ്. ഇവിടെ സാധാരണക്കാർ, ഇവിടെ സാധാരണ പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥരിൽ നിന്ന് യാതൊരു നീതിയും കിട്ടില്ല. ഞങ്ങൾ ഇവർക്ക് നിരന്തരം പറയാണ്, ഇതിപ്പം ഈ ഉരുൾപൊട്ടൽ ഇവിടെ സംഭവിക്കേണ്ടതാണ്. ഇവർ കോറിക്ക് തൊള്ള അടിച്ച് പ്രക്ഷോഭ സമരമൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ മേലുള്ള കുടുംബങ്ങളൊക്കെ ഒന്ന് ചാലിയാറുണ്ടാവും, ഇവിടെ ഒരാളും ഉണ്ടാവില്ല. ദുരന്തങ്ങൾ ഉണ്ടായിട്ട് ഉദ്യോഗസ്ഥരും സർക്കാരൊന്നും ആനുകൂല്യമൊന്നും തന്നിട്ട് ഒരു കാര്യമില്ല. ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പേ എന്ത് വേണം? ജനങ്ങൾക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കണം. അതിവിടെ വയനാട്ടിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ വരുന്ന അധികാരികൾ, വില്ലേജ് ഓഫീസറാകട്ടെ, തഹസിൽദാറാകട്ടെ, ജിയോളജിസ്റ്റ് ആകട്ടെ, ഇവരൊന്നും അനുമതി കൊടുക്കുന്ന സ്ഥലങ്ങൾ മണ്ണ് പരിശോധിക്കുക, JCB വെച്ച് മണ്ണെടുക്കുകയാണെങ്കിലും ഈ കോറിക്ക് അനുമതിയാണെങ്കിലും ഇതൊന്നും ഈ സ്ഥലം സന്ദർശിക്കാതെയാണ് ഇവർ അനുമതി കൊടുത്തുള്ളത്. ഒരിക്കലും ഇവിടെ കോറിക്ക് അനുമതി കൊടുക്കാൻ പാടില്ലാത്ത ഒന്ന് 43 മീറ്ററിൽ വീടുകൾ ഒരു കോറിയുടെ ചുറ്റളവ് പറഞ്ഞാൽ 50 മീറ്ററാണ്. ഇവിടെ 43 മീറ്ററിൽ വീടുണ്ട്. കോറിക്ക് ലൈസൻസ് കൊടുക്കാൻ പാടില്ല. നിങ്ങൾ വേണം ആർത്ത് വേണം ചോദിച്ചോളൂ. അതോടൊപ്പം തന്നെ റെഡ് സോണിൽ ഒരു വ്യവസായം പാടില്ല എന്നാണ് പറയുന്നത്. അതെ, ഇവിടെ ഈ കുന്നുമ്മൽ മണ്ണിടിയുന്നത് കൊണ്ട് തൊഴിലുറപ്പിന്റെ മണ്ണ് ഖനനം അല്ലെങ്കിൽ ഒരു മണ്ണെടുക്കലോ ഒരു പണി എടുക്കുന്നില്ല. അവിടെയാണ് ഈ കോറിക്ക് അനുമതി കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ സാധാരണ കൂലിപ്പണി എടുത്ത് ഞങ്ങൾ ഹൈക്കോടതിയിൽ ഞങ്ങൾ കുറേ ആൾക്കാരെ പേര് കള്ളക്കേസ് കൊടുത്തിട്ട് കോറിക്കാർ ആ കേസുമായിട്ടൊക്കെ ഞങ്ങൾ മുമ്പോട്ട് പോകാം. 4.5 കൊല്ലമായിട്ട് ഞങ്ങൾ സമരം നടത്തുകയാണ്. ഞങ്ങൾ പറയുന്നത് ഞങ്ങളെ മരണം വരെ ഞങ്ങൾ ഈ സമരമായിട്ടാണ് മുമ്പോട്ട് പോകും. ഞങ്ങളെ നാട്ടിൽ ഈ കോറി പൊട്ടിച്ച് ദുരന്തം ഉണ്ടാക്കാൻ ഞങ്ങളെ നാട്ടിലെ ജനങ്ങൾ സമ്മതിക്കൂല. ഇവിടെ ജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒറ്റക്കെട്ടാണ്. ഇവിടെ കോറിക്ക് അനുമതി കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ ഈ സ്ഥലം വന്ന് സന്ദർശിക്കാതെയാണ് ലൈസൻസ് അനുവദിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, ഈ സ്ഥലം സന്ദർശിച്ച് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായില്ല, ഇനി വയനാട്ടിൽ ദുരന്തം ഉണ്ടാകും നിങ്ങൾ അനുവദിക്കരുത്, അതുണ്ടാകരുത്, സപ്പോർട്ട് ചെയ്ത് പ്രൊട്ടക്ഷൻ ചെയ്ത് കൊടുക്കരുത്. ദുരന്തം ഉണ്ടാകാനുള്ള കാരണം ഇതാണ്. ഈ പുത്തുമല ഉരുൾപൊട്ടിയുടെ കോറി ഉണ്ടായതിനു മുൻപ് കവളപ്പാറയിൽ കോറി ഉണ്ടായിരുന്നു. ഈ കോറി കാരണമാണ് ഈ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇവർ പൊട്ടിച്ച്, ഞങ്ങൾ ഇവിടുത്തെ പറയണം, അവിടെ ഇവിടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ ദുരന്തം ഉണ്ടാകും ഞങ്ങൾ 100% പറയാൻ കാരണം ഇതിന് നടുക്കൂടെ വെള്ളച്ചാലാണ്. ഹെയർ ഡിസ്റ്റൻസിൽ 1 കിലോമീറ്റർ ഉള്ളൂ. തൊട്ട ഒരു പഞ്ചായത്തിൽ 2 കോറിക്കാണ് അനുമതി. ഏകദേശം ഒരു പഞ്ചായത്തിൽ എത്ര കുടുംബം ഉണ്ടാവും? അവിടെ 2 കോറിക്കാണ്. എയർ ഡിസ്റ്റൻസ് വെക്കുകയാണെങ്കിൽ 3 മീറ്റർ 4 കിലോമീറ്ററിലാണ് കോറിക്ക് അനുമതി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം നടത്തുന്നത്. പക്ഷെ ഞങ്ങൾക്ക് യാതൊരു നീതിയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. ഇവിടെ മന്ത്രിമാർ, MLA-മാർ എല്ലാവരും വരുന്നുണ്ട്. ഈ 4.5 കൊല്ലമായിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ റവന്യൂ മന്ത്രിമാർക്കും എല്ലാവർക്കും ഞങ്ങൾ നിരന്തരം പരാതി കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ കംപ്ലീറ്റ് പേപ്പർ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ അന്ന് ഞങ്ങൾക്ക് പറഞ്ഞത് ഇവിടെ കോറിക്ക് അനുമതി കൊടുക്കരുത്, ദുരന്തമുണ്ടാവും ദുരന്തമുണ്ടാവും ഞങ്ങൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. പക്ഷെ ഇവരാരും കേൾക്കുന്നില്ല. ഞങ്ങൾക്കറിയാം ഇത് ഒരു കോറി പൊട്ടിയാൽ ദുരന്തമുണ്ടാകും 100% ഉറപ്പാണ്. അവിടെ നിന്ന് ഇത്രയും ആൾക്കാർ മരണപ്പെട്ടു. അതിലും കൂടുതൽ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് ഈ വാളത്തൂർ എന്ന് പറയുന്നത്. വാളത്തൂർ 3 വാർഡുകളാണ് പോവുക, 10, 12, 13. ഈ 3 വാർഡിലെ ആളുകളും എന്താക്കും ഈ കോറി പൊട്ടിക്കഴിഞ്ഞാൽ ദുരന്തത്തിലേക്ക് കയറും. ഇവിടെ ഒന്നാമത് വെള്ളത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് ഈ വാളത്തൂർ എന്ന സ്ഥലം. അതുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഞങ്ങൾക്ക് കോറി വരുന്നതോ വേറെ ഒരു ബുദ്ധിമുട്ടില്ല. ജനവാസ മേഖലയിൽ അവരെന്താക്കണം, കോറി ഇത് ഒഴിവാക്കി തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
തീർച്ചയായും അതുപോലെ തന്നെ നിരവധി കുട്ടികളടക്കം നിരവധി പേർ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ആ ഒരു ഭയത്തോടു കൂടി തന്നെ കഴിഞ്ഞുകൂടുകയാണ് ഇവിടെ.
അതെ അതെ, നല്ല ഭയത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും കഴിഞ്ഞുകൂടുന്നത്. ഈ കോരി പൊട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഒരു പുത്തുമല അല്ലെങ്കിൽ mundakai ഇതേപോലെ വീണ്ടും ആവർത്തിക്കും. അങ്ങനത്തെ അവസ്ഥയിലോട്ടാണ് പോകുന്നത്. എന്തായാലും ഇതെല്ലാവരും സഹകരിച്ചിട്ട് ഈ ഒരു കോരി പൊട്ടിക്കാൻ അനുവദിക്കരുത്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സമരം നടത്തിയപ്പോൾ ഈ പോലീസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ സമരത്തിന് പങ്കെടുത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ?
ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോഴും ആ കേസായിട്ട് മുന്നോട്ട് പോകുന്നില്ലേ?
ഞങ്ങളെ പേരിൽ ക്രിമിനൽ വകുപ്പ് വരെ കേസിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നിങ്ങൾ, ഞങ്ങൾ നാട്ടിൽ ദുരന്തം ഉണ്ടാവരുതെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് സമരം ചെയ്യുന്നത്. ഞങ്ങളാരും ക്രിമിനൽ കേസിലോ പ്രതികളോ ഒന്നുമല്ല ഈ സമയം വരെ. എന്നിട്ടും ഞങ്ങളെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ ക്രിമിനൽ വകുപ്പിൽ കേസ് ഇട്ടിട്ട് ഞങ്ങളെ 2 സുഹൃത്തുക്കൾ 14 ദിവസം ജയിലിൽ പോയി റിമാൻഡിൽ കിടക്കേണ്ടി വന്നു. ഞങ്ങൾ ആരും ഒരു കക്കാനോ മോഷ്ടിക്കാനോ ഒന്നല്ല ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ നാട്ടിൽ ദുരന്തം ഉണ്ടാകുന്ന ഒരു പ്രവർത്തനത്തിനും കൂട്ടു നിൽക്കരുത്. ഞങ്ങളിവിടെ മഴ പെയ്യുമ്പോൾ ഭീതിയിലാണ്. ഇതിന് മേലെ താമസിക്കുന്ന ആളുകളൊക്കെ മഴക്കാലത്ത് ഭയങ്കര ഭീതിയിലാണ്. ആ 30-ാം തീയതി ഉരുൾപൊട്ടുന്ന സമയത്ത് രാത്രി 2 മണിക്കൊക്കെ സൗണ്ട് കേട്ട് ഞങ്ങളെ കുന്നുമ്മ പോയേക്കാണ്. അത് താഴ്ഭാഗത്തുള്ള ഇതങ്ങനെ ഇടിഞ്ഞ് പോവച്ചിട്ട് രാത്രി 2 മണിക്ക് എണീറ്റ് പോയേക്കാണ്. അത്രയും ഉറക്കം കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ നിൽക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തന്നെ നോക്കിയതോ, ഈ വെള്ളം പോകുന്നത് ഇപ്പോൾ എങ്ങോട്ടാണെന്ന് അറിയാം? ചാലിയാറിലേക്കാണ് പോകുന്നത്. നിങ്ങളിത് ഇവിടുന്ന് ഓപ്പോസിറ്റ് നോക്കി സൂചിപ്പാറയാണ് കാണുന്നത്. അങ്ങോട്ട് ഓപ്പോസിറ്റ് ക്യാമറ നോക്കി അങ്ങക്ക് മനസ്സിലാവും. ഇത് ആ ഒരു വിഷയം ഇവിടെ നടന്നാലും ഇപ്പം ഈ നടക്കുന്ന അതേ പ്രശ്നങ്ങൾ തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത്.
തീർച്ചയായും ആ ഒരു ഭീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളൊക്കെ കഴിഞ്ഞുകൂടുന്നത്. അധികാരികൾ ഇതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ള കാര്യമാണ് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. കാരണം അവർ നിരന്തരമായി ഇതിനെതിരെ സമരരംഗത്തുണ്ട്, പക്ഷേ അതിലൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും അധികാരികൾ കണ്ണുതുറക്കേണ്ടിയിരിക്കുന്നു. ഇനിയൊരു ദുരന്തം ഈ ഒരു മേഖലയിൽ ആവർത്തിക്കരുത് എന്ന് തന്നെയാണ്. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എം മനോജ്, ജനം, വയനാട്.